എൻ്റെ ജീവിതത്തിലെ ഒരു മൂന്ന് അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം MT സാറായിട്ടുള്ള. ആ മൂന്ന് അനുഭവങ്ങൾ എന്ന് പറയുന്ന ഒരുപക്ഷെ എന്നെ പോലത്തെ ഒരു നടന് കിട്ടാവുന്ന ഭാഗ്യങ്ങളിൽ ഏറ്റവും അങ്ങേ അറ്റത്ത് തന്നെയായിരിക്കും. ഞാനൊരു ആദ്യമായിട്ടൊരു പുസ്തകം എഴുതി, ബുക്ക് എഴുതി. ആൾക്കൂട്ടത്തിലൊരു ആനപ്പൊക്കം എന്നായിരുന്നു എൻ്റെ പേര്. ജയറാമിൻ്റെ ഈ കഥകൾ വായിച്ച് തീരണമെങ്കിൽ ഒരു ദിവസമൊന്നും പോരാ, ആയിരക്കണക്കിന് രാത്രികൾ, ആയിരക്കണക്കിന് രാത്രികൾ വേണം അതൊന്ന് വായിച്ച് അതിൻ്റെ കൊതി തീരണമെങ്കിൽ. അങ്ങനെയാണ് എഴുതുന്നത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ജീവിതത്തിലൊരു മഹാഭാഗ്യമാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീർത്ഥാടനം, മൂകാംബിക കുടച്ചാദ്രിയിൽ വെച്ച് നടക്കുന്ന ഒരു വലിയ പ്രണയകഥ. അതിൽ പ്രധാന വേഷം അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ. അതിലേകദേശം 25 ദിവസത്തോളം അദ്ദേഹത്തോടൊപ്പം ഒരു മുറി പങ്കുവെച്ച് കൂടെ താമസിക്കാനുള്ള ഭാഗ്യമുണ്ടായി. മൂന്നാമത്തത് തുഞ്ചൻ പറമ്പിൽ അദ്ദേഹം എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു. ഒരു സമ്മാനം ഞാൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്തായിരിക്കും വെച്ചാൽ അവിടെ ചെന്നപ്പോൾ പൊതുവേദിയിൽ വെച്ച് തന്നെ അദ്ദേഹം തന്നു. എൻ്റെ വല്യച്ഛൻ മലയാറ്റൂർ രാമകൃഷ്ണൻ അദ്ദേഹത്തിനൊരു കത്തും ഒരു ഫോട്ടോയും കൂടി അയച്ചു കൊടുത്തു. എൻ്റെ അനന്തരവനാണ്, സിനിമാ മോഹമായിട്ട് നടക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വേഷം കൊടുത്ത് സഹായിച്ചാൽ നന്ന് എന്ന് മലയാറ്റൂർ. അത് അദ്ദേഹം ഇത്രയും കാലം ആ ബുക്കിനകത്ത് സൂക്ഷിച്ചു വച്ചിട്ട് അതെനിക്ക് തിരിച്ച് പ്രസൻറ്റ് ചെയ്തു. എനിക്കൊരു വേഷം തരാൻ സാധിച്ചു എങ്കിലും ദാ എന്ന് പറഞ്ഞ്. ഈ മൂന്ന് ഭാഗ്യങ്ങൾ കൂടുതൽ എന്താണ് വേറെ വേണ്ടത്?